പാലക്കാട് ഡാമിനോട് ചേർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. നാപ്കിനുകൾ ഉൾപ്പെടെ സംസ്കരിക്കുന്ന വേസ്റ്റ് ലാൻഡ് ഫില്ലിംഗ് പ്രോജക്റ്റാണ് സർക്കാർ നടപ്പാക്കാൻ തുനിയുന്നത്. ഇതിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. എന്നാൽ വേസ്റ്റ് ലാൻഡ് ഫില്ലിംഗ് നടത്തിയാൽ മണ്ണും ജലവും ഉൾപ്പെടെ മലിനമാകുമെന്നും സാമൂഹികാഘാത പഠനം നടത്താതെയുള്ള സർക്കാർ നടപടി ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. ജനം എക്സ്ക്ലൂസീവ്.
പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്നുള്ള പുതുശ്ശേരി പഞ്ചായത്തിലെ മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമിയിലാണ് നാപ്കിനുകളും കോണ്ടവുമൊക്കെ സംസ്കരിക്കുന്ന വേസ്റ്റ് ലാൻഡ് ഫില്ലിംഗ് പ്രൊജക്ട് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. പദ്ധതിക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ മാർച്ച് ഏഴിന് തന്നെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഉത്തരവും ഇറക്കി. എന്നാൽ ജില്ലയുടെ തന്നെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ മലമ്പുഴ ഡാമിനരികിൽ കൃത്യമായ സാമൂഹിക ആഘാത പഠനം പോലും നടത്താതെ ഇത്തരമൊരു പദ്ധതി കൊണ്ടുവരുന്നതിൽ വലിയ ആശങ്കയിലാണ് പരിസ്ഥിതി സ്നേഹികൾ.
Kerala ത്തിൻ്റെ വൃന്ദാവനമാണ് മലമ്പുഴ. ആ മലമ്പുഴയെ Kerala ത്തിൻ്റെ മാലിന്യപ്പറമ്പാക്കാനുള്ളൊരു നീക്കമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതി സ്വാഭാവികമായിട്ടും നടപ്പിലായിട്ടുണ്ടെങ്കിൽ അത് Kerala ത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇവിടെ എത്തി കുഴിച്ചു മൂടുക എന്നതാണ് ആ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി നടപ്പിലായിട്ടുണ്ടെങ്കിൽ സമീപത്തുള്ള ഡാമിലെ ജലം മലിനീകരിക്കപ്പെടുമോ എന്ന ആശങ്ക വളരെ ശക്തമാണ്. അതോടൊപ്പം തന്നെ ഇത് വന്യമൃഗങ്ങളെയും ബാധിക്കും എന്നൊരാശങ്കയും പൊതുസമൂഹത്തിനിടയിലുണ്ട്. എന്നാൽ ഈ വിഷയം സംബന്ധിച്ച് അതത് വകുപ്പുകൾ കൃത്യമായ പഠനം നടത്തി അത് പഠനം നടത്തുന്നതിനോ നാളിതുവരെ തയ്യാറായിട്ടില്ല.
നിലവിൽ പദ്ധതിയുടെ ഭാഗമായി എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമായി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. മാത്രമല്ല, പദ്ധതിയുടെ മിക്ക വിവരങ്ങളും മറച്ചുവെച്ചിരിക്കുകയാണെന്നും ആക്ഷേപം ഉണ്ട്. സംസ്ഥാനത്തെ ഏക മെഡിക്കൽ മാലിന്യ സംസ്കരണ കേന്ദ്രമായ ഇമേജിന് തൊട്ടടുത്താണ് പുതിയ പദ്ധതി വരുന്നത്. മലമ്പുഴ ഡാമിന് സമീപം മെഡിക്കൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൽ തന്നെ വലിയ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് എന്നിരിക്കെയാണ് മറ്റൊരു പദ്ധതി കൂടി കൊണ്ടുവരുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്നാണ് യാതൊരു പഠനവും നടത്താതെ ഇത്തരത്തിലുള്ള ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ഇത് ഒരുപോലെ മണ്ണിനെയും ജലത്തിനെയും മലീമസമാക്കും എന്ന് പരിസ്ഥിതി സ്നേഹികൾ പറയുന്നു. വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. തുടർ നടപടികൾ എന്തായിരിക്കും അവർ സ്വീകരിക്കുക? അതോടൊപ്പം സംസ്ഥാന സർക്കാർ ഇതുമായി മുന്നോട്ട് പോകാനുള്ള ആലോചനയിൽ തന്നെയാണോ?
തീർച്ചയായിട്ടും നിലവിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരുക്കങ്ങളിലാണ് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലമ്പുഴ ഡാമിനോട് ചേർന്നുള്ള പുതുശ്ശേരി പഞ്ചായത്തിന്റെ മൂന്ന് മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമിയിലാണ് ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവരാൻ പോകുന്നത്. സാനിറ്ററി നാപ്കിനുകൾ ഉൾപ്പെടെയുള്ളത് സംസ്കരിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇതിനെ വേസ്റ്റ് ലാൻഡ് ഫില്ലിംഗ് പ്രൊജക്ട് എന്നാണ് രേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളൊക്കെ പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കലിന് മാർച്ച് ഏഴിന് തന്നെ ബന്ധപ്പെട്ട ഉത്തരവ് സർക്കാർ ഇറക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ ഉത്തരവ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു സ്വകാര്യ കമ്പനിയാണ് ഇവർ ഈ ഭൂമി ഏറ്റെടുക്കലിനും മറ്റുമൊക്കെ ആയിട്ട് നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമി എന്നുള്ളത് ഏറ്റെടുക്കൽ നടപടികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വേസ്റ്റ് ലാൻഡ് ഫില്ലിംഗ് പ്രൊജക്ട് എന്ന് പറയുമ്പോൾ ഒരു കുഴി കുഴിച്ചുകൊണ്ട് അതിനടിയിൽ കളിമണ്ണ് ആദ്യം വിരിക്കും. ആ കളിമണ്ണിന് മുകളിലായിട്ടാണ് ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യം കൊണ്ടുവന്ന് അവിടെ ഡംപ് ചെയ്യുക. അതിനുശേഷം അത് കംപ്രസ് ചെയ്യും. ആ കംപ്രസ് ചെയ്തതിന് ശേഷം അതിൽ നിന്നുമുള്ള വേസ്റ്റ് വെള്ളവും അതുപോലെ തന്നെ മറ്റ് വിഷദ്രാവകങ്ങളും മറ്റുമൊക്കെ പുറത്തേക്ക് ഒഴുക്കിക്കളയണം. അതുകൂടാതെ വിഷവാതകങ്ങളും ഇവിടെ ഈ മാലിന്യ സംസ്കരണം നടത്തുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മലമ്പുഴ ഡാമിന് അരികിൽ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത് ആശങ്കയ്ക്കിടയാക്കുന്ന ഒരു കാര്യം, ഇതിന് കൃത്യമായ സാമൂഹിക ആഘാത പഠനമോ മറ്റോ ഒന്നും തന്നെ നടത്താതെയാണ് ഇങ്ങനെ ഒരു പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് വലിയ വിമർശനമായിട്ട് ഈ പരിസ്ഥിതി സ്നേഹികളൊക്കെ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നുള്ളൊരു ആവശ്യവും ശക്തമാവുന്ന സാഹചര്യമാണുള്ളത്. മാത്രമല്ല, ഈ സാമൂഹിക ആഘാത പഠനമൊന്നും നടത്താതെ മലമ്പുഴ ഡാമിനരികിൽ ഇങ്ങനെ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഉരുൾപൊട്ടലും മറ്റൊക്കെ ഉണ്ടാവുന്ന മേഖലയാണിത്. ഈ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ഉരുൾപൊട്ടലോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പദ്ധതി വരുന്ന പ്രദേശത്തെ മാലിന്യങ്ങൾ ഉൾപ്പെടെ മലമ്പുഴ ഡാമിലേക്ക് കലരും. മലമ്പുഴ ഡാമിലെ വെള്ളം കുടിക്കാൻ വേണ്ടി ആശ്രയിച്ചാണ് പാലക്കാട് നഗരവും തൊട്ടടുത്തുള്ള ഒരുപാട് പഞ്ചായത്തുകളും കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ കുടിവെള്ളത്തെ തന്നെ അത് മുട്ടിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, ജില്ലയുടെ വലിയൊരു വിഭാഗം വലിയ ഭാഗത്തെ ജനങ്ങൾ കാർഷിക വൃത്തിക്കും മറ്റുമൊക്കെ ആശ്രയിക്കുന്നത് മലമ്പുഴ ഡാമിനെയാണെന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു പദ്ധതി വരുമ്പോൾ അത് ഇത്രയേറെ ജനങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാന ആക്ഷേപമായിട്ട് ഉയരുന്നത്. മാത്രമല്ല, ഈ ക്രിസ്തു സാമൂഹിക ആഘാത പഠനമോ പരിസ്ഥിതി ആഘാത പഠനമോ ഒന്നും നടത്താത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പ്രദേശം വനമേഖലയാണ്. ആ വനമേഖലയിൽ ഇങ്ങനൊരു പദ്ധതി വരുമ്പോൾ അത് വനനശീകരണത്തിനും നിരവധി ജന്തുജീവജാലങ്ങളുടെ
വംശനാശത്തിനൊക്കെ വഴിവെക്കുമെന്നുള്ളൊരു ആശങ്ക പൊതുവെ പറയുന്നുണ്ട്. മാത്രമല്ല, കാട്ടാനയും പുലിയും ഒക്കെ ഉള്ള മേഖലയാണ് ഈ പദ്ധതി വരുന്ന പ്രദേശം. ആ കാട്ടാനയും പുലിയും പോലുള്ളതൊക്കെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിനും ഈ പദ്ധതി വരുമ്പോൾ അത് വഴിവെക്കും എന്നുള്ളൊരു ആശങ്കയും ഉയരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഏതായാലും സർക്കാർ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് എതിരെ ശക്തമായി രംഗത്ത് വരും എന്നുള്ളതാണ് പരിസ്ഥിതി സ്നേഹികൾ ഉൾപ്പെടെ പറയുന്നത്. നിലവിൽ ഇതിൻ്റെ രേഖകളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് രഹസ്യമായിട്ടാണ് നീക്കം നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ ചോദ്യങ്ങളും മറ്റുമൊക്കെ ചോദിക്കുമ്പോൾ പലയിടത്തും ഇതിന് യാതൊരു മറുപടിയും ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ടാണ് ഈ പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും തന്നെ ഇതിൻ്റെ കൂടുതൽ ഗൗരവത്തിലുള്ള അതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതായത് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ രേഖ, അതിൻ്റെ ഓർഡർ ഉൾപ്പെടെ, ഭൂമി ഏറ്റെടുക്കലിൻ്റെ ആ ഓർഡർ ഉൾപ്പെടെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നു, ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായിട്ട് അതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ പദ്ധതി സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും ആ ഓർഡറിൽ കാണാൻ കഴിയുന്നില്ല. അത്തരത്തിൽ പദ്ധതി സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് ബന്ധപ്പെട്ട അധികൃതർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ അതിലൊരു കൃത്യമായ മറുപടി ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതുവരെയും വിവരാവകാശ ചോദ്യങ്ങൾക്കും മറ്റൊന്നും അത്തരത്തിലുള്ള മറുപടികൾ ബന്ധപ്പെട്ട വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വലിയ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാവുമെന്നുള്ളതാണ് പരിസ്ഥിതി സ്നേഹികൾ പറയുന്നത്.
ശരി
മാത്രമല്ല, എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കുന്ന നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വലിയ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ ഉയരുമ്പോഴാണ് മലമ്പുഴയിൽ മറ്റൊരു പദ്ധതിയുമായിട്ട് സർക്കാർ രംഗത്ത് വരുന്നത്. ഏതായാലും പാലക്കാട് ജില്ലയിൽ തന്നെ ഇത്തരത്തിൽ പരിസ്ഥിതി ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന പദ്ധതികളുമായി എന്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് വരുന്നു എന്നുള്ളൊരു ചോദ്യവും സ്വാഭാവികമായിട്ടും പരിസ്ഥിതി സ്നേഹികൾക്കിടയിലും മറ്റുമൊക്കെ ഉയരുന്ന സ്ഥിതിയുമുണ്ട്.
ശരി ശരി അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.